ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ അടുത്തത് കേട്ടത്, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പാകെ വെച്ചിരിക്കുന്നു. എപ്പോഴും കർത്താവിനെ മുൻപാകെ വയ്ക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ, അവരേത് കാര്യത്തിനും ദൈവത്തെ മുമ്പാകെ വെച്ചിട്ട് മാത്രമേ ഒരു കാര്യം പ്രവർത്തിക്കൂ. എന്നാൽ അത് അവരുടെ ശ്രേഷ്ഠതയാണെന്ന് നമ്മൾ പഠിക്കുന്നതോടൊപ്പം ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഇവർക്കുള്ളൊരു പ്രത്യേകതയുണ്ട്. ഈ തരത്തിൽ ശീലിക്കുന്നവർക്കൊരു പ്രത്യേകതയുണ്ട്. തനിക്കെതിരെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ താൻ ആരോ ആരെങ്കിലുമായിട്ട് ഇടപെടുന്നുണ്ടെങ്കിൽ അവരാ വ്യക്തിയെ നോക്കും. എന്തിന്? അവൻ്റെ മുമ്പിൽ അവർ ദൈവത്തെ തങ്ങളുടെ മുൻപാകെ വെച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കും. എന്നെ പോലെ തന്നെയാണോ, എന്നെ പോലെ തന്നെയാണോ അവനും? ഞാൻ എന്ത് കാര്യത്തിന് പോയാലും ദൈവത്തെ മുമ്പിൽ വെച്ചിട്ടേ പോവുള്ളൂ. എന്ത് സംസാരിച്ചാലും ദൈവത്തെ മുമ്പിൽ വെച്ചേ സംസാരിക്കുള്ളൂ. എന്ത് പ്രവർത്തിച്ചാലും ദൈവത്തിന് മുമ്പാകെ വെച്ചിട്ടേ പ്രവർത്തിക്കൂ. ഇതുപോലെ തന്നെയാണോ അവൻ എന്ന് നോക്കും. അങ്ങനെ നോക്കുന്നവരാണ് അത് കണ്ടുപിടിക്കും. കണ്ടുപിടിക്കുമ്പോൾ ദൈവത്തെ തങ്ങളുടെ മുൻപാകെ വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ അവരോട് ചെന്ന് വഴക്കുണ്ടാക്കാൻ പോയിട്ട് കാര്യമില്ല. യോശിയാവ് നശിച്ചതുപോലെ നശിക്കും. യോശിയാവ് നശിച്ചതുപോലെ നശിക്കും. യോശിയാവ് യുദ്ധത്തിന് പോവുക. ഫറവോനോടാണോ യുദ്ധത്തിന് പോകണത്? ഫറവോൻ നെഹോയോടാണ് യുദ്ധത്തിന് പോകുന്നത്. യുദ്ധത്തിന് പോകുമ്പോൾ അവർ പറഞ്ഞ്, നെഹോ പറഞ്ഞ്, നീ എൻ്റെ നേരെ വഴക്കിന് വരണ്ട, യഹോവയാണ് നിന്റെ ദൈവം തന്നെയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത് പോയി ഈ യുദ്ധം ചെയ്യാൻ. ഈ സമയത്ത് നീ എൻ്റെ നേരെ വന്നു കഴിഞ്ഞാൽ പരാജയം നീ അനുഭവിക്കും, അതുകൊണ്ട് വരണ്ട. അതും വചനമായിരുന്നു. നെഹോ ഈ മനുഷ്യൻ ദൈവത്തെ മുമ്പാകെ വെച്ചിട്ടാ പോയത്, ദൈവം പറഞ്ഞിട്ടാ പോയത്. ദൈവദാസൻ അതറിഞ്ഞില്ല. അവൻ നേരെ ചെന്ന് യുദ്ധത്തിന് പോയി. അവൻ ഒന്നുകൂടി പറഞ്ഞു, എൻ്റെ കൂടെയുള്ള നിന്റെ ദൈവം, എൻ്റെ കൂടെയുള്ള യഹോവയായ ദൈവം നിന്നെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് എന്നെ വിട്ടുപോ, എൻ്റെ നേരെ വരില്ലേ, എൻ്റെ നേരെ വരില്ലേ. പക്ഷെ മനസ്സായില്ല, നേരെ ചെന്നു, ചത്തു, യുദ്ധത്തിൽ തോറ്റു, വെട്ടുകൊണ്ട് ചത്തു. ആര് ഉത്തരവാദി? ആര് ഉത്തരവാദി? ഇന്ന് ദൈവം നമുക്ക് തന്നൊരു പാഠമാണ്. എന്താണ്? ഒന്നാമത്തെ തന്നെ ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ കർത്താവെ, അത് നീ ആദ്യം അത് പ്രാപിക്കണം, നീ ആദ്യം അത് ചെയ്യണം.
നിന്റെ അനുവാദത്തോടെ അല്ലാതെ ഞാനത് കുടിക്കില്ല. ഞാൻ യഹോവ എപ്പോഴും എൻ്റെ ഭാഗം വെച്ചിരിക്കുന്നു. ഞാൻ ചെയ്യുന്ന സകല പ്രവൃത്തികൾക്കും വാക്കുകൾക്കും നിരൂപണങ്ങൾക്കും എൻ്റെ കർത്താവ് സാക്ഷിയായിരിക്കണം. അങ്ങനെ ശീലിച്ചു കഴിയുമ്പോൾ നോക്കും, തൻ്റെ നേരെ ആര് വരുന്നുവോ, സ്നേഹിക്കാൻ വരുന്നുവോ, ദ്വേഷിക്കാൻ വരുന്നുവോ, കൊല്ലാൻ വരുന്നുവോ, നന്നാക്കാൻ വരുന്നുവോ, ഏതിനാൾ വന്നാലും ഏറ്റവും ആദ്യം നോക്കുന്ന അവൻ്റെ വലത്ത് ഭാഗത്താണ്. അവനോട് കൂടെ എൻ്റെ ദൈവമുണ്ടോ? അവനോട് കൂടെ എൻ്റെ ദൈവമുണ്ടോ? കൊട്ടാരത്തിൽ നിന്നിറങ്ങി അബ്ശാലോമൻ മകനെ പേടിച്ച് പ്രാണരക്ഷാർത്ഥം ഓടുവാണ് ദാവീദ്. അന്നേരാണ് ശിമയി എന്ന് പറയുന്ന ഒരുവൻ ദാവീദിനെ ശപിച്ചുകൊണ്ട്, നീച ഓ, ശൗൽ ഗൃഹത്തോട് നീ ചെയ്ത പാപമാണ് ഇന്ന് നിനക്കിതിന് കാരണമെന്ന് പറഞ്ഞ് ഇവനെ ശപിച്ചുകൊണ്ട് ഓടി വരുമ്പോ ദാവീദ് നോക്കി. സെരൂയയുടെ മകൻ അബീശായി പറഞ്ഞു, അഭിഷിക്തനെ ശപിച്ചതല്ലേ ഇവൻ, ഇവൻ കൊല്ലണേ, ഇവനെ കൊന്നുകളയണ്ടേ, ഞാൻ ചെന്ന് ഇവന്റെ തലയങ്ങ് വെട്ടിക്കളയട്ടെ, അത്രേ ഉള്ളൂ, അത്രയ്ക്കേ ഉള്ളൂ. എന്നിട്ട് ഓങ്ങ് നിൽക്കണുണ്ടോ? ദാവീദ് നോക്കിയപ്പോ എന്താ, അബീശായിയെ, സെരൂയയുടെ പുത്രന്മാരെ, ദാവീദിന്റെ മക്കളുടെ മക്കളാ, ശൂരന്മാരാ, അബീശായി നീ എന്തേ പറയണേ? യോവാബേ നീ എന്തേ പറയണേ? ശ്രദ്ധിച്ചു നോക്ക്, യഹോവ അവനോട് കൽപ്പിച്ചിരിക്കുന്നു, നീ ചെന്ന് ദാവീദിനെ ശപിക്കാൻ യഹോവ അവനോട് കൽപ്പിച്ചിരിക്കുന്നു, ദൈവം അവനോട് ഉണ്ട്. ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ഇന്ന് അവനെ ദൈവം ഉപയോഗിക്കുക, അവനോട് ദൈവമുണ്ട്. എൻ്റെ തെറ്റിന്റെ ഫലം, എൻ്റെ ദൈവം ഇന്ന് അവനോട് കൂടെ എന്നെ ശപിക്കാൻ അവനെ കൊണ്ടുവന്നിരിക്കുന്നു. ഞാൻ അവനോട് എതിർത്താൽ നടക്കുമോ? ഞാൻ അവനോട് അവൻ ചെയ്യുന്ന ഏത് തെറ്റും ആയിക്കോട്ടെ, അവൻ ചെയ്യുന്ന ഏത് പാപമായിക്കോട്ടെ, അവൻ ചെയ്യുന്നത് സാധ്യമാകാൻ സൈന്യങ്ങളുടെ ദൈവം അവനോടൊപ്പം ഉണ്ട്. ഞാൻ അവനോട് എതിർത്ത് അവനോട് യുദ്ധം ചെയ്ത് അവനെ കൊല്ലാൻ ചെന്ന് കഴിഞ്ഞാൽ തട്ട് എനിക്ക് കിട്ടും. അവൻ ശപിക്കട്ടെ, അവൻ ശപിക്കട്ടെ അബീശായി, നിനക്കെന്താ? അവൻ ശപിക്കട്ടെ. ഒരു പക്ഷേ ഈ ശാപം എൻ്റെ കർത്താവ് കേട്ട് കേട്ട് നാളെ എനിക്ക് അതിനെ അനുഗ്രഹമാക്കി തീർക്കുവാൻ അവന് കഴിയും. എൻ്റെ കണ്ണുനീരിൻ്റെ വേദന അവൻ അറിയും, ഇതിൽ നിന്ന് എന്നെ വിടുവിക്കും. അങ്ങനെ അവൻ ശിമയുടെ കൂടെ നിന്ന് മാറും. ആ സമയമല്ലാതെ ഞാൻ എന്ത് പ്രതീക്ഷിക്കാൻ?
കർത്താവിന് സ്തോത്രം. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ വിജയം അതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ വിജയം ഒന്നാമത് താൻ ഈ ചെയ്യുന്ന പ്രവൃത്തിയിൽ, ഈ ചെയ്യുന്ന നിരൂപണത്തിൽ, ഈ ചെയ്യുന്ന വാക്കിൽ, ഈ അനുഭവത്തിൽ യഹോവ എന്നോടൊപ്പമുണ്ടോ? ഇല്ലെങ്കിൽ ഉണ്ടാകണം. ഇന്ന് മുതൽ നമ്മുടെ പാടാതായിരിക്കട്ടെ, ദൈവം നമ്മോടൊപ്പം ഉണ്ടായി, യേശു എന്നോടൊപ്പം ഉണ്ടായിരിക്കണം, യേശു ഇതിന്റെ സാക്ഷിയായിരിക്കണം. അതുപോലെ തന്നെ സ്നേഹത്തിലാകട്ടെ, ദ്വേഷത്തിലാകട്ടെ, കൊല്ലാനാകട്ടെ, തല്ലാനാകട്ടെ, തിന്നാനാകട്ടെ, വെറുതെ ആകട്ടെ, എന്തിനായിരുന്നാലും ആരടുത്ത് വന്നാലും അത് ജാതിയാകട്ടെ, ശത്രുവാകട്ടെ, മിത്രമാകട്ടെ, ശ്രേഷ്ഠനാകട്ടെ, ഹീനനാകട്ടെ, ആരുമാകട്ടെ, അവനെ നോക്കുന്നതിനപ്പുറം അവൻ ദൈവത്തെ മുമ്പാകെ വെച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. അതാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, അവർ തങ്ങളുടെ മുമ്പാകെ തങ്ങളുടെ ദൈവത്തെ വെച്ചിട്ടുമില്ല. അപ്പൊ ധൈര്യമായി നോക്കിയപ്പോൾ ധൈര്യമായി, അവൻ ദൈവത്തെ മുമ്പാകെ വെച്ചിട്ടില്ല. കവണയും കല്ലുമായിട്ട് ശത്രുവിന്റെ നേരെ ഓടിയെടുക്കുമ്പോൾ, ഗോലിയാത്തിന് നേരെ ഓടിയെടുക്കുമ്പോൾ ഒരു കാര്യം നിശ്ചയമായിട്ടും ദാവീദ് കണ്ടു, അവന്റെ കൂടെ ദൈവമില്ല. അവൻ എത്ര വലിയവനുമാകട്ടെ, എത്ര ശ്രേഷ്ഠനുമാകട്ടെ, എത്ര ബലവാനുമാകട്ടെ, അവന്റെ കൂടെ ദൈവമില്ല, അവന്റെ കൂടെ ദൈവമില്ല. അതുകൊണ്ട് എനിക്ക് ഭയപ്പെടാനുമില്ല. അവൻ ദൈവത്തെ അവന്റെ മുമ്പാകെ വെച്ചിട്ടില്ല. അതുകൊണ്ട് ഇതാ നീ നിന്ദിച്ചിരിക്കുന്ന ഇസ്രായേൽ നിന്റെ ദൈവമായ യഹോവയുടെ നാമത്തിൽ ഞാൻ നിന്റെ നേരെ വരുന്നു. ജയം ദാവീദിനാണ്, ജയം ദാവീദിനാണ്. ഗോലിയാത്തിന്റെ ഒരു കൈയുടെ ബലമില്ലാത്തവനാ ശിമയി. ശിമയി എതിർത്തു വന്നപ്പോൾ ദാവീദ് ഭയപ്പെട്ടു. കാരണം ദൈവം അവനോടൊപ്പമുണ്ട്. എൻ്റെ തെറ്റിന്റെ ഫലമായി ദൈവം അവനോടൊപ്പമുണ്ട്. ദൈവം അവനോട് കൽപ്പിച്ചിരിക്കുന്നു, യഹോവ അവനോട് കൽപ്പിച്ചിരിക്കുന്നു. അവനെ ഭയപ്പെടണം, അവനെ ഭയപ്പെടണം. കാരണം അവൻ ഏതുമില്ലാത്തവനാണ്, നിസ്സാരനാണ്. എങ്കിലും ഒരുവൻ അവനോട് കൂടെ ഉണ്ട്. ഭയപ്പെടേണ്ട ഒരുവൻ അവനോട് കൂടെ ഉണ്ട്. കണ്ടു, ഒഴിഞ്ഞു മാറി. കാലം കഴിഞ്ഞു. ശിമയിയുടെ ഭാഗത്തു നിന്ന് യഹോവ മാറി, ദൈവം മാറി, ദാവീദിന്റെ ഭാഗത്ത് വന്നു. ചെയ്തതിന്റെ ഫലം ശിമയി അനുഭവിച്ചു, ശിമയി അനുഭവിച്ചു. ദൈവത്തെ ഞാൻ എപ്പോഴും എൻ്റെ ദൈവത്തിന് മുമ്പാകെ വെച്ചിരിക്കുന്നു. എൻ്റെ അടുക്കൽ വരുന്നതിന് മുമ്പാകെ അവർ ദൈവത്തെ തങ്ങളുടെ മുമ്പാകെ വെച്ചിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ നോക്കും. ഇത് രണ്ടും അന്വേഷിച്ചറിഞ്ഞ് ജീവിക്കുന്നവന്, അതിൻ്റെ നിശ്ചയം പ്രാപിച്ച് മുമ്പോട്ട് പോകുന്നവന് പരാജയമില്ല, പരാജയമില്ല, പരാജയമില്ലാത്തൊരു ജീവിതം.
താൻ അധ്വാനിക്കുന്നതിലും പ്രയത്നിക്കുന്നതിലും ജയം നേടുന്ന ഒരു ജീവിതം നമുക്ക് കർത്താവ് തരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ,